ഈ ഓണക്കാലം ആഘോഷമാക്കാൻ ഒട്ടനവധി ഓഫേഴ്സുമായി നിറം ഫാബ് എത്തിക്കഴിഞ്ഞു. സ്റ്റൈലിഷ് ആൻഡ് ട്രെൻഡിംഗ് കളക്ഷനായി ഇനി വേറെ എങ്ങും പോകണ്ട. Ladies wear, kids wear, gents wear തുടങ്ങി ഫാമിലിയിലെ എല്ലാവർക്കുമുള്ള ഷോപ്പിംഗ് നിറം ഫാബിൽ തന്നെ ആവാം.
മലയാളത്തിലെ ഒരുപിടി സൂപ്പർ ഹിറ്റുകൾക്ക് ലൊക്കേഷനായ വള്ളുവനാടൻ ഗ്രാമഭംഗി ആസ്വദിക്കാൻ പ്രശസ്ത ചലച്ചിത്ര സംവിധായകൻ ബോബൻ സാമുവലും രശ്മി ബോബനും വള്ളുവനാട്ടിലെ ഗ്രാമവീഥികളിലെത്തി. വള്ളുവനാടൻ ഗ്രാമഭംഗി ആസ്വദിച്ച് ബോബൻ സാമുവലും രശ്മി ബോബനും. മലയാളത്തിലെ ഒരുപിടി സൂപ്പർ ഹിറ്റുകൾക്ക് ലൊക്കേഷനായ വള്ളുവനാട്ടിലെ നാട്ടുഗ്രാമീണ കാഴ്ചകളിലേക്ക് ഇറങ്ങിച്ചെന്ന ചലച്ചിത്ര സംവിധായകൻ ബോബൻ സാമുവലും ഭാര്യ രശ്മി ബോബനും ഒറ്റപ്പാലത്തും തിരുവില്വാമലയിലുമെത്തി. സിനിമാ സീരിയൽ താരമായ രശ്മിയോടൊത്ത് ഗ്രാമഭംഗി ആസ്വദിച്ചാണ് ഇരുവരും കൊച്ചിയിലേക്ക് മടങ്ങിയത്. റോമൻസ്, ജനപ്രിയൻ, അൽമല്ലു, മച്ചാന്റെ മാലാഖ, വികടകുമാരൻ അടക്കമുള്ള ഹിറ്റ് സിനിമകൾ ഒരുക്കിയ ബോബൻ സാമുവൽ പുതിയ ചിത്രത്തിന്റെ പണിപ്പുരയിലാണ്. ഇതിനിടെയാണ് ഒറ്റപ്പാലം, കിള്ളിക്കുറിശ്ശിമംഗലം, തിരുവില്വാമല, കുത്താമ്പുള്ളി ഗ്രാമം എന്നിവിടങ്ങളിൽ സന്ദർശിച്ചത്. അടുത്ത സുഹൃത്തുക്കളും കൂടെയുണ്ടായിരുന്നു. കുത്താമ്പുള്ളിയിൽ നിന്നും ഇഷ്ട കൈത്തറി വസ്ത്രങ്ങൾ വാങ്ങിയാണ് തിരികെ മടങ്ങിയത്.
നമസ്കാരം, ഞാൻ ബോബൻ സാമുവൽ. ഇവിടെ പാലക്കാട് ജില്ലയിലുള്ള കിള്ളിക്കുറിശ്ശി ഗ്രാമത്തിൽ ഒന്ന് വന്നതാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ ഉണ്ട്. അപ്പം അവിടെ വരികയും ഈ കിള്ളിക്കുറിശ്ശി ഗ്രാമത്തിനെക്കുറിച്ചും നമ്മുടെ കുഞ്ചൻ നമ്പ്യാരെക്കുറിച്ചും ഒക്കെ അറിയുകയും ഒരുപാട് അറിവുകൾ നേടാൻ കഴിഞ്ഞ ഒരു സ്ഥലമാണിത്. ഇടയ്ക്കൊക്കെ ഇവിടെ വരാറുണ്ട്. അതുപോലെ ഇത്തവണയും ഒന്ന് വരാൻ പറ്റി.
CCV news, Thiruvilwamala.